കളി പറഞ്ഞാ ഞങ്ങളെ കളി.
ഒലക്കേണ് നിങ്ങളാ കളി.
എന്താ?
ചങ്ങായിയെ, സമനില പിടിച്ചാലാ കളി.
അതിനൊക്കെ ഞങ്ങൾ എംബാപ്പ.
ആ, അന്റെ വാപ്പയാണ് എംബാപ്പ.
നിങ്ങളല്ലേ?
നമ്മളെ കുട്ടിയൊക്കെ ഗോളിന്റെ അടിച്ചിട്ടുണ്ട്. CR7 ഇങ്ങനെ ഒരു നൃത്തം, അങ്ങനെ നൃത്തം നിക്കാണ്ട് എന്തേ?
അത് നിങ്ങൾക്കറിയില്ല. അതിനൊക്കെ ഞങ്ങളെ ശ്രീലങ്ക.
ഏ? ശ്രീലങ്ക.
നിങ്ങൾ ഇന്നും ഇന്നലല്ലേ കളി കാണാൻ തുടങ്ങിയേ?
അപ്പൊ ജോ ഞാൻ വിചാരിച്ചു എനിക്ക് ഇന്നിലേറെ വയസ്സുണ്ടോന്നേ.
ഞാൻ മിഞ്ഞാന്ന്.
ഓനൊരു എംബാപ്പി. ഓൻ ഇജങ്ങാനും ഇനി ഇവിടുന്ന് ക്ലബ്ബൊക്കെ കളി കാണാൻ പോ, അന്നെ പുറം ഞാനാണ് പൊളിച്ചേക്കാൻ. ആ.
എത്രക്കാ ഞങ്ങൾ?
ഇവിടുത്തെ TV എന്നോട് ശരിയാക്കി കൊണ്ടുവരാൻ വേണ്ടി കേട്ടോളോ.
അതിനെത്തൊരു കുഴപ്പം?
അതിൽ കളി കാണില്ല. അതന്നെ എറിഞ്ഞാൽ പൊട്ടിച്ചേക്കാൻ ഞാൻ TV. ആ കോയറ്റ് കളിച്ചാൽ നിൽക്കരുത്. അന്റെ കാരണം എനിക്ക് TV വാങ്ങാൻ പൈസ അയച്ചാൽ നിന്നില്ലേ, അതിന്റെ പുട്ടടിച്ച് കാണ്ട്.
ഞാൻ പുട്ടല്ല അടിച്ച, പൊറാട്ട തിന്ന്.
പൊറോട്ട നിൽക്കേ. ആഹാ, ഇതൊക്കെ കോയ ആരാന്നുള്ളത് ഇന്ന് ഞാൻ കാണിച്ചു. കോയിനായിട്ട് കളിച്ചേ.
ചെറുപ്പ കാണിച്ചില്ല.
ചേലക്കാതെ യൂസ് പാജിന്റെ പെരീത്ത ബാക്കി TV വാങ്ങിക്കൊടുത്തോ. പെരിന്തൽമണ്ണ ഇമേജ് പോയിക്കോ. എയിം എന്നാണ് അതിന്റെ പേര്. TV ഓടട്ടെ എന്ന് പറഞ്ഞാണ്ട് ഓടും, നിക്കട്ടെ തരാൻ നിക്കും.
അത്ത കാളെ.
ആളല്ല TV ഓടി കൊണ്ടുവരാൻ. ആ.
ആ, ഈ ഹെയിം ടിവിന്റെ പ്രത്യേകത എന്താ?
ഒരു ഗൂഗിൾ TV ആണ്, QLED TV ആണ്. മാത്രമല്ല ഇതിനകത്ത് ഫാർ ഫീൽഡ് ഓപ്ഷൻ വരുന്നുണ്ട്.
ആണോ?
അതായത് നമുക്ക് റിമോട്ടിന്റെ ആവശ്യം വരില്ല. നമുക്ക് റിമോട്ട് ഇല്ലാണ്ട് വോയിസ് ഉപയോഗിച്ചുകൊണ്ട് ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ഇത് നമുക്ക് 4 വർഷത്തെ വാറണ്ടിയിൽ നമുക്കിത് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പിന്നെ 000 ഓഫറും ഉണ്ട്.
ഗോൾ! TV അയിമന്നെ മതി, ഇതെടുത്തോളി.
അപ്പൊ ചങ്കളെ, ഹെയിം എന്നുള്ള ഈ TV വാങ്ങണമെന്നുണ്ട് ഇപ്പൊ തന്നെ വിട്ടോളിട്ടോ, നമ്മളെ പെരിന്തൽമണ്ണുള്ള ഇമേജ് മൊബൈൽസ്.